അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ലോക മുസ്ലിം വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ആഘോഷ ദിനങ്ങളാണ് ബലിപ്പെരുന്നാളും ചെറിയ പെരുന്നാളും. ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്നത് ഒരു beli perunnal dinam നമ്മിലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾ എന്താണ് പ്രധാനമായും ഈ ദിവസത്തിൽ ചെയ്യേണ്ടത്. നമ്മൾ കൃത്യമായി ഒരു കാര്യം ആദ്യം മനസ്സിലാക്കണം. കേവലമായ പുതിയ വസ്ത്രം അണിയലും അതേപോലെ തന്നെ ഏതെങ്കിലും രൂപത്തിൽ തട്ടിക്കൂട്ടലുമല്ല പെരുന്നാൾ ദിനത്തിൽ ആഘോഷം എന്നുള്ളത്. മറിച്ച് പെരുന്നാൾ ദിനം എന്നുള്ളത് ആരാധനകളെ കൊണ്ട് ധന്യമാക്കേണ്ട അല്ലെങ്കിൽ അങ്ങനെ ആഘോഷിക്കപ്പെടേണ്ട ഒരു ദിനം കൂടിയാണ് പെരുന്നാൾ ദിനം എന്നുള്ളത്. അപ്പോൾ എന്താണ് പെരുന്നാൾ ദിനത്തിൽ പ്രധാനമായും നമ്മൾ ചെയ്യേണ്ട കർമ്മങ്ങൾ എന്നതിനെ പറ്റിയാണ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ആദ്യമായി നമ്മളൊരു കാര്യം മനസ്സിലാക്കുക. മഹാനായ, നമ്മളൊക്കെ പഠിച്ചു വെച്ചതാണ്, മഹാനായ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെയും അതേപോലെ ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിന്റെയും ത്യാഗോജ്ജലമായ സ്മരണകൾ അയവിറക്കിക്കൊണ്ടാണ് ബലിപെരുന്നാൾ ആഘോഷിക്കപ്പെടുന്നത് എന്നുള്ളത്. അങ്ങനെ വരുമ്പോൾ സഹനത്തിന്റെയും ത്യാഗത്തിന്റെയും വലിയ സ്മരണകൾ ഈ ബലിപെരുന്നാൾ സമ്മാനിക്കുന്നുണ്ട്. നമ്മുടെ ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ടുകൊണ്ടുള്ള ജീവിതത്തിലേക്ക് നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്തുകയാണ് ബലിപെരുന്നാൾ ദിനത്തിൽ ഒന്നാമതായി നമ്മൾ ചെയ്യേണ്ടത്. ഇനി ബലിപെരുന്നാളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, പെരുന്നാൾ ദിനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, പെരുന്നാൾ രാവ് മാക്സിമം ഇബാത്തുകളെ കൊണ്ട് ധന്യമാക്കുക എന്നുള്ളതാണ്. അങ്ങനെ മാക്സിമം ഇബാത്തുകളെ കൊണ്ട് ധന്യമാക്കുന്നതിന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വലിയ മഹത്വം നമ്മോട് പഠിപ്പിച്ചിട്ടുണ്ട്. രണ്ടാമത് വിഷയം പെരുന്നാൾ കുളിയാണ്. പെരുന്നാൾ കുളി എന്നുള്ളത് വളരെയധികം സുന്നത്തുള്ള ഒരു കാര്യമാണ്. ഈ പെരുന്നാൾ കുളി എല്ലാവർക്കും സുന്നത്തുണ്ട്. എല്ലാവർക്കും എന്ന് വെച്ചാൽ സ്ത്രീകൾക്കും സുന്നത്തുണ്ട്, പുരുഷന്മാർക്കും സുന്നത്തുണ്ട്. പുരുഷന്മാരുടെ കൂട്ടത്തിൽ പള്ളികളിലേക്ക് നിസ്കാരങ്ങൾക്ക് വേണ്ടി പോകുന്നവർക്കും സുന്നത്തുണ്ട്, നിസ്കാരങ്ങൾക്ക് വേണ്ടി പോകാത്തവർക്കും ഈ കുളി സുന്നത്തുണ്ട്. മാത്രമല്ല, സ്ത്രീകളുടെ കൂട്ടത്തിൽ തന്നെ അശുദ്ധിയായി കഴിയുന്നവർ, അതായത് ആർത്തവത്തിലോ നിഫാസിലോ കഴിയുന്നവർ, അവർക്കും ഇങ്ങനെ പെരുന്നാൾ ദിനത്തിൽ കുളിക്കാം. മനസ്സിലാക്കുക, പെരുന്നാളിന്റെ കുളിയുടെ പ്രതിഫലം നമുക്ക് ലഭ്യമാകണമെങ്കിൽ നമ്മൾ നിയത്ത് വെച്ച് തന്നെ കുളിക്കണം. ബലി പെരുന്നാളിന്റെ സുന്നത്ത് കുളിയെ ഞാൻ വീട്ടുന്നു എന്ന രൂപത്തിൽ നിയത്ത് വെച്ചിട്ട് തന്നെ കുളിക്കണം. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ കുളിക്കാൻ ഏറ്റവും നല്ലത് പെരുന്നാൾ ദിനത്തിലെ പ്രഭാതത്തിൽ തന്നെ, പെരുന്നാൾ ദിനത്തിലെ രാവിലെ സമയം തന്നെ കുളിക്കലാണ് ഏറ്റവും നല്ലത്. ആവശ്യം കൂടി മനസ്സിലാക്കുക. രണ്ടാമത്, ഈ പെരുന്നാൾ ദിനത്തിൽ പുതിയ വസ്ത്രങ്ങൾ അണിയുക എന്നുള്ളതാണ്. ഒരു പക്ഷെ പുതിയ വസ്ത്രങ്ങൾ എല്ലാവർക്കും വാങ്ങാൻ സാധിച്ചെന്ന് വരില്ല. ചിലപ്പോ പല ആളുകളും വാങ്ങിയിട്ടുണ്ടാകും. എന്നാൽ വാങ്ങിയവരൊക്കെ അതണിയുക. എന്നാൽ വാങ്ങിയിട്ടില്ല എങ്കിൽ ഉള്ളതിൽ വെച്ച് നല്ല വസ്ത്രം അണിയാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതേപോലെ നിസ്കാരത്തിന് വേണ്ടി പുറപ്പെടുമ്പോൾ സുഗന്ധങ്ങൾ പൂശുക. അതേപോലെ തന്നെ ഒരു വഴിയിലൂടെ പോവുക, മറ്റൊരു വഴിയിലൂടെ തിരിച്ചു വരാ. ഇതൊക്കെ പെരുന്നാൾ ദിനത്തിൽ ചെയ്യേണ്ട ഒരു കാര്യമാണ്.
നമ്മൾ നേരത്തെ പെരുന്നാൾ നിസ്കാരത്തെ പറ്റി ഒരു വീഡിയോയിൽ സംസാരിച്ചിട്ടുണ്ട്. ആ വീഡിയോ കാണാത്തവരാണെങ്കിൽ കാണുക. ആ വീഡിയോ കണ്ടാൽ പെരുന്നാൾ നിസ്കാരത്തിന്റെ രൂപം കൃത്യമായി മനസ്സിലാക്കും. അതിൽ കൃത്യമായി ഞാൻ പറഞ്ഞിട്ടുണ്ട് പെരുന്നാൾ നിസ്കാരം എങ്ങനെയാണ് നിർവഹിക്കേണ്ടത് എന്നുള്ളത്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, സ്ത്രീകളാണെങ്കിൽ വീടുകളിൽ വെച്ച് തന്നെ പെരുന്നാൾ നിസ്കാരം നിർവഹിക്കുക, പുരുഷന്മാരാണെങ്കിൽ പള്ളിയിൽ പോയി പെരുന്നാൾ നിസ്കാരം നിർവഹിക്കുക. അതാണ് അതിന് ശരിയായ രീതി. അങ്ങനെ തന്നെ ചെയ്യാൻ വേണ്ടി മാക്സിമം ശ്രദ്ധിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കുക, ഈ പുരുഷന്മാര് പള്ളികളിലേക്ക് നിസ്കാരത്തിന് വേണ്ടി പോകുമ്പോൾ സുഗന്ധങ്ങളൊക്കെ പൂശിപ്പോവുക, അതും വളരെയധികം മഹത്വമുള്ള ഒരു കാര്യമാണ്. ഈ പെരുന്നാൾ ദിനത്തിൽ വളരെയധികം പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്നുള്ളത് നമ്മുടെ കുടുംബ ബന്ധം ചേർക്കുക എന്നുള്ളതാണ്. കുടുംബ ബന്ധം ചേർക്കുന്നതിന് ഇസ്ലാമിൽ വലിയ പ്രോത്സാഹനം നൽകുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് എത്തിപ്പെടാൻ പറ്റുന്ന കുടുംബ വീടുകളിൽ എത്തിപ്പെടുക. ഇനി നമുക്ക് ചില വീടുകളിൽ എത്തിപ്പെടാൻ പറ്റുന്നില്ല എങ്കിൽ നമ്മൾ കൃത്യമായി മനസ്സിലാക്കുക, അവരോട് വിവരങ്ങൾ അന്വേഷിക്കുക, പെരുന്നാൾ ആശംസകൾ കൈമാറുക. എങ്ങനെയാണ് പെരുന്നാൾ ആശംസകൾ കൈമാറേണ്ടത്? ഇതിന്റെ ഏറ്റവും നല്ല വചനം എന്നുള്ളത് തഖബ്ബലല്ലാഹു മിന്ന വമിൻകും സാലിയൽ അഹ്മാൽ എന്നുള്ളതാണ്. അതായത് അള്ളാഹു നമ്മിൽ നിന്നും നിങ്ങളിൽ നിന്നും സ്വാലിഹായ പ്രവർത്തനങ്ങളെ കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. യഥാർത്ഥത്തിൽ ഈ ആശംസ എന്നുള്ളത് ഒരു പ്രാർത്ഥനയാണ്, ഒരു ദുആ കൂടിയാണ്. അത് നമ്മൾ കൃത്യമായി മനസ്സിലാക്കുക. അതേപോലെ തന്നെ പെരുന്നാൾ ആശംസകൾ പരസ്പരം കൈമാറാം, അത് വളരെയധികം പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതേപോലെ തന്നെ പരസ്പരം കൈപിടിച്ച് മുസാഫഹത്ത് ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ അങ്ങനെ മുസാഫഹത്ത് ചെയ്യുക. അതൊക്കെ പെരുന്നാൾ ദിനത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം എന്നുള്ളത് പെരുന്നാൾ ദിനത്തിൽ സ്വദഖകൾ അധികരിപ്പിക്കുക എന്നുള്ളതാണ്, ദാനധർമ്മം അധികരിപ്പിക്കുക എന്നുള്ളതാണ്. അതേപോലെ തന്നെ എല്ലാവരും ചേർത്ത് പിടിക്കാൻ കൂടി നമ്മൾ ശ്രദ്ധിക്കണം. ഒരു പക്ഷേ നമ്മുടെ ചുറ്റുവട്ടത്തുള്ളവർ മുസ്ലിമീങ്ങളാകണമെന്നില്ല, എന്നാൽ പോലും നമ്മുടെ വീടുകളിൽ പെരുന്നാളിനുണ്ടാക്കുന്ന പലഹാരങ്ങൾ, അതേപോലെ തന്നെ മറ്റു ഭക്ഷണ പാനീയങ്ങളുമൊക്കെ അവർക്കും ഷെയർ ചെയ്യാൻ, അവരെ പെരുന്നാൾ ദിനത്തിൽ നമ്മുടെ വീടുകളിൽ ക്ഷണിക്കാൻ, ഇതൊക്കെ നമ്മൾ തയ്യാറാകണം. അതായത് ഒരു സൗഹാർദ്ദപരമായിട്ടുള്ള ഇടപെടലുകൾക്ക് കൂടി ഈ പെരുന്നാൾ ദിനം സാക്ഷ്യം വഹിക്കേണ്ടതുണ്ട്. അതുപോലെ ബലിപെരുന്നാളുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട സുന്നത്തുള്ള ഒരു കാര്യമാണ് ഉളുഹിയത്ത് അറുക്കുക എന്നുള്ളത്. ആ ഉളുഹിയത്തുമായി ബന്ധപ്പെട്ട വിഷയം ഞാൻ നേരത്തെ മറ്റൊരു വീഡിയോയിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. എൻ്റെ ഉളുഹിയത്ത് എന്നുള്ള ആ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാകും. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കുക, ഈ അറഫ ദിവസം മുതൽ, അതായത് പെരുന്നാളിന്റെ തൊട്ടു മുന്നേയുള്ള ദുൽഹിജ്ജയിലെ 9-ലെ സുബ്ഹി മുതൽ തന്നെ തക്ബീറുണ്ട്. അതായത് ദുൽഹിജ്ജ 9 അറഫ ദിവസത്തിലെ സുബ്ഹി നിസ്കാരം മുതൽ അയ്യാമത്തെ ശരീക്കിന്റെ അവസാനത്തിൽ, അതായത് ദുൽഹിജ്ജ 13-ലെ അവസാനം വരെ എല്ലാ ഫർദ് സുന്നത്ത് നിസ്കാരങ്ങൾക്ക് ശേഷവും തക്ബീർ ചൊല്ലണം. അതിനെപ്പറ്റി കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ പെരുന്നാൾ രാവിലും തക്ബീറുണ്ട്. അതായത് അറഫ ദിവസം സൂര്യൻ അസ്തമിച്ചത് മുതൽ, അതായത് പെരുന്നാൾ രാവ് പ്രവേശിച്ചത് മുതൽ പെരുന്നാൾ നിസ്കാരം വരെ നിരന്തരമായി തക്ബീർ ചൊല്ലിക്കൊണ്ടേയിരിക്കുക എന്നുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മുടെ കൂട്ടത്തിലുള്ള സ്ത്രീകൾക്കൊന്നും പെരുന്നാൾ നിസ്കാരം നിർവഹിക്കാൻ പറ്റാത്തവരുണ്ടാകാം. അത്തരക്കാരാണെങ്കിലും തക്ബീർ ചൊല്ലിയിട്ടും ദിക്ർ ചൊല്ലിയിട്ടുമൊക്കെ ഈ സമയങ്ങൾ കൊണ്ടാടാം. അതേപോലെ തന്നെ നമ്മുടെ കുടുംബ ബന്ധം ചേർക്കുന്നതിലും പരസ്പരം സന്തോഷങ്ങൾ പങ്കിടുന്നതിലും ആരും സമയം മാക്സിമം അതിനുവേണ്ടി ഉപയോഗപ്പെടുത്തുക. അല്ലാതെ ഈ പെരുന്നാൾ ദിനത്തിൽ വെറുതെ എന്തെങ്കിലും ഓൺലൈനിൽ കാട്ടിക്കൂട്ട് ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ വെറുതെ എന്തെങ്കിലും അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ നോക്കിയത് കൊണ്ടോ ഒരു കാര്യവുമില്ല. പെരുന്നാൾ ദിനത്തിൽ നമ്മുടെ കൂട്ടത്തിലുള്ള നമ്മുടെ കുടുംബക്കാരെ മാക്സിമം ചേർത്ത് പിടിക്കാനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഒരു പക്ഷേ ഏതെങ്കിലും ബ്ലോഗർമാർ അല്ലെങ്കിൽ ഏതെങ്കിലും ആളുകൾ അവരുടെ പങ്കുവെക്കലുകളും ഇതൊക്കെ ചിലപ്പോൾ യൂട്യൂബുകളിലൊക്കെ നടത്തുന്നുണ്ടാകും. അതിനൊക്കെ കണ്ട് ഈ പെരുന്നാൾ ദിനം സമയം കളയണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. മാക്സിമം നമ്മുടെ കുടുംബത്തിൽ ഒരുപാട് പേരുണ്ട് നമ്മെ ചേർത്ത് പിടിച്ച അല്ലെങ്കിൽ നമ്മൾ ചേർത്ത് പിടിക്കേണ്ട ഒരുപാട് പേരുണ്ട്. അവരെ ചേർത്ത് പിടിക്കാൻ കൂടി ഈ വിശുദ്ധമായ പെരുന്നാൾ ദിനം നമ്മൾ ഉപയോഗപ്പെടുത്തണം എന്ന ഒരു സന്ദേശം കൂടി നിങ്ങൾക്ക് നൽകിക്കൊണ്ട്, ഏതായാലും ഞാൻ നേരത്തെ പറഞ്ഞു വെച്ച ഒരു കാര്യമുണ്ട്. ത്യാഗോജ്ജലമായ പ്രവർത്തനങ്ങൾ, അതായത് മഹാനായ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെയും അതേപോലെ തന്നെ ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിന്റെയും ത്യാഗോജ്ജലമായ സ്മരണകൾ അയവിറക്കുമ്പോൾ നമ്മളൊരു കാര്യം കൂടി മനസ്സിലാക്കുക, നമുക്കുമുള്ളത് കൊണ്ട് തൃപ്തിപ്പെടാൻ പറ്റുന്ന ഒരു ജീവിത രീതി ഉണ്ടാക്കിയെടുക്കാനുള്ള ശ്രമം കൂടി ഈ ബലിപെരുന്നാളിന്റെ സന്ദേശമായി നമ്മൾ ഉൾക്കൊള്ളേണ്ടതുണ്ട് എന്നത് കൂടി ഉണർത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.